എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ കുറച്ച് നേരം മുൻപേ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു ആക്ച്വലി മേയർ ആര്യ രാജേന്ദ്രനും കെ എസ് ആർ ടി സി ഡ്രൈവർ യദുവുമായിട്ടുള്ള ഒരു ഇഷ്യൂ നമ്മളിപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് സോ ഞാൻ ഇദ്ദേഹത്തെ ഞാൻ ഈ ഒരു വാർത്ത ബേസിക്കലി ഞാൻ എത്ര കാലത്തിന് ശേഷമാണ് ഒരു ലൈവ് തന്നെ വരുന്നത് ഞാൻ ബേസിക്കലി പൊളിറ്റിക്കൽ സൈഡിൽ ഒരു കാര്യങ്ങൾ പോലും ഇതുവരയ്ക്കും ഡിസ്കസ് ചെയ്തിട്ടില്ല എൻ്റെ പേജ് വഴിയോ ഒരു രീതിയിലും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ഒരാളല്ല സോ ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് ഇതുപോലെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ഈ യതു എന്ന് പറഞ്ഞ ഡ്രൈവറുടെ ഒരു ഫോട്ടോ കണ്ടതിലാണ് ഞാൻ സ്ട്രൈക്കായിട്ട് ഞാനിങ്ങനെ എടുത്തു നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വിഷയത്തെ പറ്റി തന്നെ അറിയുന്നത് കാരണം എനിക്ക് പേഴ്സണലി ഒരു പൊളിറ്റിക്കൽ സൈഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു വ്യാഖ്യാനങ്ങൾക്കൊന്നും നിൽക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു ഫോട്ടോ കണ്ടതിൻ്റെ ബേസിസിൽ മാത്രമാണ് ഞാൻ ഇത് എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തത് കാരണം എനിക്കിപ്പോൾ ഉണ്ടായ ഒരു വിഷയമല്ല ഇത് ഇതെനിക്ക് ലാസ്റ്റ് ജൂൺ ജൂലൈ ആ ഒരു ടൈമിൽ ഉണ്ടായ ഒരു ഇഷ്യൂ ആണിത് ഈ സെയിം ഡ്രൈവർ തന്നെയാണ് നമുക്ക് നമുക്കങ്ങനെ ആരോടൊരു പേഴ്സണൽ ഗ്രഡ്ജോ അല്ലെങ്കിൽ ഒരു വിഷയമോ ഒന്നുമില്ല നമ്മൾ സാധാ ഡ്രൈവ് ചെയ്ത് നമ്മൾ പോകുന്ന പോലെ തന്നെ പോകുന്ന ഒരു ഇതുമില്ല ആരോടും അപ്പോൾ യാത്രക്കാ യാത്രക്കാരുള്ള ഒരു ബസ്സിലെ ഒരു ഡ്രൈവർ നമ്മളോട് ബിഹേവ് ചെയ്ത ഒരു രീതിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് കാരണം നമ്മൾ പെട്ടെന്ന് സ്റ്റക്കായി അവർക്ക് അവർ പറയുന്നതിനനുസരിച്ച് മറുപടി പറയാൻ പറ്റുന്നില്ല പേഴ്സണലി നമുക്കും ഫീൽ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട് ഞാൻ ആ പോസ്റ്റ് ഇട്ട് അതിൻ്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട് അതിൽ കുറേ പേരെന്നോട് ചോദിച്ചു ഇതിന് തെളിവുണ്ടോ ഞാൻ എന്തിന് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ എങ്ങനെ തെളിവെടുക്കണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഞാനൊരു ഗ്രസ് ആർ ടി സിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് അത് അദ്ദേഹത്ത് അദ്ദേഹം ഓടിച്ചിരുന്ന വണ്ടിയുടെ ആണ് ആ ആ വണ്ടി തന്നെയാണ് അദ്ദേഹം ഓടിക്കുന്നതെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഫോട്ടോ എടുത്തു വെച്ചത് അല്ലാതെ ഇദ്ദേഹത്തിന്റെ ഇത്രയും തർക്കങ്ങൾ നടക്കുന്നതിന്റെ ഇടയിൽ പോയിട്ട് വീഡിയോ വീഡിയോ എടുക്കാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല ഞാൻ അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് രീതിയിൽ ബിഹേവിയർ എന്ന ഒരാളല്ല സോ തെളിവുകൾ ഉണ്ടാക്കി അത് പിന്നീടൊരു വിഷയമാക്കണം എന്നുള്ളൊരു ഒരു ഇതും ഉണ്ടായിരുന്നില്ല പക്ഷെ ഇത് നമ്മുടെ മനസ്സിൽ കിടന്നു നമ്മളിത്രയും മോശമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി നമുക്ക് പെട്ടെന്നുണ്ടായ ഒരു ഇഷ്യൂ ആണിത് ഒരിക്കലും പ്രതീക്ഷിക്കാതെ വളരെ കൂളായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്നുണ്ടായ ഒരു ഇഷ്യൂ ആണിത് അപ്പം മെന്റലി നമുക്കും അയ്യോ ഇത് ഇങ്ങനെ പറഞ്ഞു എന്തിന് ഞാനിത് കേൾക്കണം എന്നുള്ളൊരു അവസ്ഥയായിപ്പോയി അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോ ഇപ്പോ ഇതൊരു ഇഷ്യൂ ആയിട്ട് കിടക്കുന്നത് കൊണ്ട് പ്രതികരിച്ചാൽ പത്തുപേരങ്കിൽ അറിയട്ടെ കുറെ പേര് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കുറെ പേര് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പല രീതിയിലും പോകുന്നുണ്ട് പക്ഷേ ആരെയും പ്പോർട്ട് ചെയ്തുകൊണ്ടല്ല എനിക്കുണ്ടായ ഒരു വിഷയം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് വളരെ ക്ലിയർ ആണ് ക്ലിയറാണ് എന്ത് സംഭവിച്ചു എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് അദ്ദേഹം സംസാരിച്ച രീതിയും കാര്യങ്ങളൊക്കെ അവിടുത്തെ എം കണ്ടതാണ് മനസ്സിലായോ ആൻഡ് ഓൾസോ ആ ബസ്സിലെ യാത്രക്കാരും കണ്ടതാണ് അപ്പം ഞാൻ അതി ഞാൻ ഇനി എന്ത് തെളിവ് തരണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എൻ്റെ സഹോദരൻ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ ചെറിയൊരു പയ്യനാണ് അപ്പം അവനും കണ്ടതാണ് എൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം എന്നുള്ളതുകൊണ്ട് അതൊരു തെളിവായിട്ട് എടുക്കില്ലായിരിക്കും പക്ഷേ എനിക്ക് വളരെ മോശാനുഭവമാണ് ഉണ്ടായത് നമ്മൾ അങ്ങനെ വോയിസ് എടുത്ത് സംസാരിച്ചാലും ഇതിനൊരു പ്രതിവിധി ഉണ്ടാകുമെന്ന് എനിക്ക് അപ്പം തോന്നിയില്ല അതുകൊണ്ടാണ് ഞാൻ കേസായിട്ട് മൂവ് ചെയ്യാഞ്ഞത് കാരണം ഞാൻ എൻ്റെ എനിക്കൊരു ഷോപ്പുണ്ട് സ്റ്റോർ ഉണ്ട് ഞാൻ അതിന്റെ ഉദ്ഘാടന സംബന്ധമായിട്ട് ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഉണ്ടാവുന്നത് സോ ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പോവാനും അതിന്റെ പുറകെ നടക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല അപ്പം എനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നിയത് ഇപ്പോഴായത് ഈ ഒരു ഫോട്ടോ ഇത്രയും കാലമായിട്ട് എന്റെ ഫോണിൽ നിന്ന് കളയാതിരുന്നത് കൊണ്ടും മാത്രമാണ് ഞാനതിപ്പോൾ പോസ്റ്റ് ചെയ്തത് അതിൽ വേറെ പ്രത്യേക തെളിവുകളോ ഒന്നും ഞാൻ ബാക്കി വെച്ചിട്ടില്ല ദയവേദതിനൊരു വേറെ വേറൊരു രീതിയിലേക്ക് എടുക്കണ്ട എങ്ങനെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് പോസ്റ്റ് ചെയ്തത് വളരെ സാധാരണക്കാരിയായ ഒരാളായിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം പറയാണ് എൻ്റെ അടുത്ത് അത്രയും മോശമായിട്ട് ഷൌട്ട് ചെയ്ത് സംസാരിക്കാനുള്ള ഒരു ബോധത്തിലാണ് അയാൾ ഉണ്ടായിരുന്നത് അയാളുടെ പേഴ്സണൽ അയാളുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കാം എന്ന് ഞാൻ കരുതുന്നു അങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തി എവിടെയും അങ്ങനെയായിരിക്കും സംസാരിക്കുന്നത് സോ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ളവർ കുറച്ച് നാൾ കുറച്ച് മര്യാദകളും നല്ല കാര്യങ്ങളും ഒക്കെ പഠിക്കട്ടെ എന്നുള്ളതാണ് തീർച്ചയായും ഗതാഗത വകുപ്പും അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ട അധികൃതരും തീർച്ചയായും ഇതിന് ഒരു നല്ല നടപടി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം ഞാൻ അദ്ദേഹത്തെ നശിപ്പിച്ചു കളയണം എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് പക്ഷേ പണിഷ്മെന്റ് എന്തായാലും കൊടുക്കണം എന്നാണ് കാരണം നമ്മൾ നമ്മൾ അവരുമായിട്ട് ഒരു വേറെ ഞാൻ എവിടെ കിടക്കുന്നു അയാൾ എവിടെ കിടക്കുന്നു ഒരു ബന്ധം പോലും ഇല്ല എനിക്ക് അയാളെ ചുമ്മാ പോയിട്ട് കരിവാരി തേക്കേണ്ട ഒരു ആവശ്യമില്ല അയാളെ വെറുതെ ശല്യം ചെയ്യേണ്ട ആവശ്യമില്ല പക്ഷെ ഇയാളുടെ ഫോട്ടോ ഇന്നലെ ഈ ഒരു ടാഗ് ലൈനോട് കൂടി വന്നത് കൊണ്ടാണ് ഞാനത് സ്ക്രീൻഷോട്ട് ചെയ്ത് ഞാൻ എന്റെ ബ്രദറിനും അയച്ചു കൊടുത്തു ഇങ്ങനെ ഒരു വിഷയം ഉണ്ട് നീ ഇത് നോക്ക് ഇത് അയാൾ തന്നെയാണോ എന്നുള്ളത് കൺഫേം ചെയ്തതിനു ശേഷമാണ് ഞാനത് പോസ്റ്റ് ടൈപ്പ് ചെയ്തിട്ടത് സോ എനിക്കൊരു ന്യൂസ് മാധ്യമ പ്രവർത്തകരോടോ ആരോടും എനിക്കൊരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല െന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് വളരെ വ്യക്തിപരമാണ് ഞാൻ ഒരു രീതിയിലും ആരെ കരുവാരിത്തേക്കാൻ ഇതിൽ ഉദ്ദേശിക്കുന്നില്ല പക്ഷെ പണിഷ്മെന്റ് കൊടുക്കണം കാരണം കെ എസ് ആർ ടി സി ഡ്രൈവർമാരെ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ പക്ഷെ അവർ ഒരു ആംബുലൻസ് ഡ്രൈവ് ചെയ്യുന്ന രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് മേ ബി ആ സമയത്ത് എന്റെ വണ്ടി ഇടിച്ചിരുന്നെങ്കിലോ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്റെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നമ്മൾ സാധാരണ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ പറയും അയ്യോ ഉയ കെ എസ് ആർ ടി സി വരുന്നുണ്ട് മാറി നിൽക്കുന്നത് സോ ആ ആ ഒരു പേടി എപ്പോഴും നമുക്കുണ്ട് കെ എസ് ആർ ടി സി ആയതുകൊണ്ട് അവർക്കെന്തും പറയാം അങ്ങനെ ഒരു ഭാവം അയാളിൽ ഞാൻ കാണുന്നുണ്ട് കെ എസ് ആർ ടി സി ആയതുകൊണ്ട് എനിക്കെന്തും പറയാം എന്നുള്ള അല്ലെങ്കിൽ അയാളുടെ പേഴ്സണൽ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനായിരിക്കണം മേയറോട് പോലും അയാൾ സംസാരിച്ച ബോഡി ലാംഗ്വേജും ഒക്കെ ഒരു ഒരു തൃപ്തികരമല്ല ഞാൻ പറയുകയാണെങ്കിൽ അപ്പം മേയർ ആയതുകൊണ്ട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടല്ല ഞാൻ പറയുന്നത് ഇപ്പം ഒരു സാധാരണക്കാരി എന്ന രീതിയിൽ അയാൾ ഒരു രണ്ട് മൂന്ന് ഹോൺ കേട്ടപ്പോഴേക്കും അയാൾ അങ്ങ് ഭയങ്കര ആയി അയാൾ ഉടനെ തന്നെ അയാൾ അതിന് മുന്നേ അങ്ങനെയാണ് ചെയ്തത് അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം വണ്ടി ഓടിക്കുന്നതിന്റെ ബാക്കിലും ഹോൺ അടിച്ചത് ഹോൺ അടിച്ചെന്ന് പറഞ്ഞിട്ട് അത്രയും യാത്രക്കാരായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് അത്രയും തിരക്കുള്ള ഒരു വഴിയിൽ സ്ലോ മൂവിങ് ആയതിന്റെ നടുവിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് നമ്മളെ ചീത്ത ഇറങ്ങി വരും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല സോ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത് അതിന് വേറെ തെളിവൊന്നും ഇപ്പോൾ അയാൾ തെറിവ് പറയുന്നൊന്നും എനിക്കിങ്ങനെ എടുത്തു വയ്ക്കാനൊന്നും പറ്റില്ല ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ എവിടെയോ കിടക്കുന്നൊരു മനുഷ്യനെ പറ്റി വെറുതെ അപഖ്യാതി ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ല സോ നോർമലായിട്ട് ഉള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കണത് അപ്പോൾ അതിനാ ഒരു രീതിയിലേ എടുക്കാൻ പാടുള്ളൂ അധികൃതർ ഇത് കാണുമെന്നും അതിന് തക്കതായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു ദാറ്റ്സ് ഓ താങ്ക് യു ലൈവ് കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി കുറേ പേരെന്തൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ട് ചീത്തയായിരിക്കാം നല്ലതായിരിക്കാം എനിക്ക് പ്രശ്നമൊന്നുമില്ല അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല അതിന് ഞാൻ തിരിച്ച് കമൻറ്റെടുതും ആരും പ്രതീക്ഷിക്കേണ്ട നല്ല രീതിയിൽ എടുക്കുന്നവർക്ക് നല്ല രീതിയിൽ എടുക്കാം കാരണം അത് പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെടുന്ന ആൾക്കാരുണ്ടാവും പല രീതിയിലും പൊളിറ്റിക്കൽ രീതിയിലും മൈൻഡിൽ എടുക്കുന്ന ആൾക്കാരുണ്ടാവും പക്ഷെ ഞാൻ ആ ഒരു രീതിയിൽ ഒന്നിലും ഞാൻ എടുത്തിട്ടല്ല ഇത് സംസാരിക്കുന്നത് കേട്ടോ ഞാൻ ഒന്നിലും എടുത്തിട്ടില്ല ഞാൻ വളരെ നോർമലായിട്ട് ഞാനൊരു എന്താ ആർട്ടിസ്റ്റ് ആയിരുന്നു ഇപ്പം ഇപ്പം ഞാൻ സജീവമല്ല പക്ഷേ അതുകൊണ്ടുമല്ല ഞാൻ സംസാരിക്കുന്നത് ഞാൻ സാധാരണ വണ്ടി കൂടെ ഒരു എന്താ പറയുക ഒരു ഒരു നോർമൽ ആയിട്ട് ഒരാൾ വണ്ടി എടുത്ത് ഡ്രൈവ് ചെയ്ത് പോകുന്ന രീതിക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ ആരെയും അനോയ് ചെയ്തിട്ട് ഞാൻ എൻ്റെ പേരിൽ എവിടെയെങ്കിലും കേസ് ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ചോ പക്ഷെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ എത്ര കേസുണ്ട്